പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണ പ്രവൃത്തികൾക്കായുള്ള ദർഘാസ് നടപടികൾ ആരംഭിക്കാൻ തീരുമാനമായി. നാഷണൽ ഹെൽത്ത് മിഷന്റെ സഹകരണത്തോടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനായുള്ള നടപടികൾ തുടങ്ങുമെന്ന് Muhammad Muhsin M L A അറിയിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെ ഭാഗമായി പതിനഞ്ച് ലക്ഷം രൂപ കൂടി അനുവദിച്ചതായും എം എൽ എ പറഞ്ഞു. തത്തനപ്പുള്ളിയിലാണ് പ്രാഥമികാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്രത്തിന്റെ നവീകരണത്തിന്റെ ഭാഗമായി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഘട്ടം ഘട്ടമായാണ് തുക അനുവദിക്കുക. ആദ്യഘട്ടമായി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. എന്നാൽ ഒരു വർഷം പിന്നിട്ടിട്ടും തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് പ്രവൃത്തികൾ ആരംഭിക്കാൻ തടസ്സമായി നിന്നിരുന്നത്. കേന്ദ്രത്തിന്റെ പ്രവർത്തനം മുളയങ്കാവിലേക്ക് മാറ്റണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. ഇതിനെല്ലാം പരിഹാരമായാണ് ഇപ്പോൾ നവീകരണ നടപടികൾ തുടങ്ങാൻ ധാരണയായിരിക്കുന്നത്. ഒരു വർഷം മുമ്പാണ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയത്. ഇതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായാണ് ഇപ്പോൾ സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ കൂടി അനുവദിച്ചിരിക്കുന്നത്. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രഭാപുരത്ത് നിന്നും എളുപ്പത്തിലെത്താനാവശ്യമായ പുതിയ റോഡ് നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. പ്രദേശവാസികൾ സ്ഥലം വിട്ടു നൽകിയാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ആശുപത്രി സന്ദർശിച്ച Muhammad Muhsin M L A പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ അധ്യക്ഷതയിൽ പ്രദേശവാസികളുടെയും ജനപ്രതിനിധികളുടെയും യോഗവും ചേർന്നു.
ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അത് പരിഹരിച്ചുകൊണ്ട് എൽ എസ് ജി ഡി തന്നെ അതിൻ്റെ നിർമ്മാണം നടത്തുക. അതിന് എത്രയും പെട്ടെന്ന് നമുക്ക് ടെൻഡർ വിളിച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണം നടത്തണം. കുറച്ച് മണ്ണെടുക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വലിയ തുക അതിനുവേണ്ടി മാറ്റി വെക്കേണ്ടി വരും എന്നുള്ളതിൽ സംശയമില്ല. എന്നിരുന്നാലും അതെല്ലാം കൂടെ പരിഹരിച്ചുകൊണ്ട് ഇനി കൂടുതൽ ഏഹ്, ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ട് ആശുപത്രിക്ക് ആവശ്യമാണെങ്കിൽ അതുകൂടി ലഭ്യമാക്കാനുള്ള ശ്രമം നടത്തും എന്ന കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡി പി എം വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ആ, കൈകാര്യം ചെയ്ത ആളാണ് നമ്മുടെ D P M. A X C ആണെന്നുണ്ടെങ്കിലും വളരെ എക്സ്പീരിയൻസ് ഉള്ള ആ, ആ, ഒരാളാണ് ഇപ്പോൾ നമ്മുടെ പുതിയ എ എക്സ് സി ആയിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ ഇതിൻ്റെ നിർമ്മാണം നമുക്ക് ആരംഭിക്കാനും ഓരോ ഓരോ വർഷം അത് ആദ്യ വർഷത്തെ പൂർത്തീകരിച്ച് നമുക്ക് തുടങ്ങാൻ കഴിയുന്ന രീതിയിലേക്ക് പോവുകയും അടുത്ത വർഷത്തെ നിർമ്മാണങ്ങൾ അതിൻ്റെ ഭാഗമായി നടക്കുകയും ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനെയാണ്. അപ്പോൾ അത് എങ്ങനെ വേണമെന്നുള്ളത് ശാസ്ത്രീയമായിട്ട് തന്നെ എഞ്ചിനീയർമാരൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വേണ്ട, ഒന്ന് ആലോചിച്ച് പറഞ്ഞാൽ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അങ്ങനെ വേണോ അല്ല, പിന്നെ എനിക്ക് തോന്നുന്നത് എത്രയും വേഗം കുറച്ച് ഭാഗമെങ്കിലും നമുക്ക് ആശുപത്രിക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണെങ്കിൽ അനന്തമായി മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആക്കുന്നതിന് പകരം അങ്ങനെ ആവുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
Panchayat vice president T K Isaac, panchayat അംഗം M P Sudhakaran, D P O doctor Rosh, medical officer Faseela, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.